നമസ്കാരം. 2024-ന്റെ അവസാനം തൊട്ട് നാളിന്ന് വരെ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള വാക്ക് ഒരുപക്ഷെ കുംഭമേള അല്ലെങ്കിൽ മഹാകുംഭമേള എന്നായിരിക്കും. ഇന്ന് ഈ നിമിഷത്തിൽ ഇത് റെക്കോർഡ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഭാരതീയരായിട്ടുള്ള എല്ലാവരും ഒരു ആഗ്രഹവും മഹാകുംഭമേളയിൽ പങ്കെടുത്തൊന്ന് സ്നാനം ചെയ്യുക എന്നതായിരിക്കും. എനിക്ക് ആ ഭാഗ്യം ലഭിച്ചു. അതിനൊരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മഹാകുംഭമേള എന്ന് കേൾക്കുമ്പോൾ കുംഭമേള എന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഞാനും പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷെ മഹാകുംഭമേള എന്ന് കേൾക്കുന്നത് കഴിഞ്ഞ വർഷമാണ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് മഹാകുംഭമേള എന്ന് കേൾക്കുന്നത്. ഈ മഹാകുംഭമേള എന്ന് പറയുന്നത് അത് 144 വർഷങ്ങൾക്ക് ശേഷമാണ് നടക്കുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് അപ്പോ തീരുമാനിച്ചു എന്തായാലും ഈ കുംഭമേളയിൽ പങ്കെടുക്കണം. എന്താണ് അതിന്റെ ചരിത്രങ്ങളെന്നോ മഹാകുംഭമേളയുടെ ചരിത്രം എന്താണെന്നോ മഹാകുംഭമേളയുടെ പ്രത്യേകത എന്താണെന്നോ ഒന്നും അറിയില്ല. പക്ഷെ 144 വർഷം എന്ന് പറഞ്ഞപ്പോൾ അത് വലിയൊരു അനുഭവം ആയിരിക്കുമെന്ന് എൻ്റെ മനസ്സിൽ അപ്പോ തന്നെ കുറിച്ചിട്ടു. കഴിഞ്ഞ നൂറ്റാണ്ടിൽ സംഭവിക്കാതിരുന്ന ഒരു കാര്യമാണ്, ഇനി ഈ നൂറ്റാണ്ടിൽ സംഭവിക്കുകയുമില്ല. അടുത്ത നൂറ്റാണ്ടിന്റെ പകുതിക്ക് ശേഷം മാത്രം ഇനി സംഭവിക്കാൻ പോകുന്ന ആ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പറ്റിയത് ഒരുപക്ഷെ ദൈവനിയോഗമായിരിക്കാം. നമ്മുടെ ആഗ്രഹം, ആ ആഗ്രഹത്തെ ഇങ്ങനെ എങ്ങനെയും സാധിക്കണമെന്നുള്ള ചിന്തയിൽ മഹാകുംഭമേളയിലെ ത്രിവേണി സംഗമത്തിലെത്തി ആ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്ത് തിരിച്ച് മാതൃഭൂമിയിൽ തിരിച്ചെത്തിയപ്പോൾ ആ സന്തോഷം അത് നിങ്ങളുമായിട്ട് പങ്കുവെച്ചില്ലെങ്കിൽ അത് വലിയൊരു തെറ്റായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോയ്ക്ക് ഇത്രയധികം പ്രാധാന്യം ഞാൻ കൊടുക്കുന്നത്. ഇന്നിപ്പോ ഭാരതീയരായിട്ടുള്ള ആരും ആഗ്രഹിക്കുന്നുണ്ട് ആ ത്രിവേണി സംഗമത്തിൽ പോകണം, ആ പ്രയാഗ്രാജിലെ ആ ഗംഗയും യമുനയും ആ സരസ്വതിയും ചേരുന്ന ആ ത്രിവേണി സംഗമത്തിൽ ഒന്ന് സ്നാനം ചെയ്യണം. 144 വർഷം, ഓരോ 12 വർഷം കൂടുമ്പോഴും കുംഭമേളകൾ നടക്കുന്നു. അങ്ങനെ 11 കുംഭമേളകളും പൂർത്തിയാക്കി 12ാമത്തെ കുംഭമേള അതാ 144-ത്തെ വർഷത്തിൽ നടക്കുമ്പോൾ അതിന്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്. ഞങ്ങൾ യാത്ര ആരംഭിച്ചത് വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ തിരുനടയിൽ നിന്ന് അദ്ദേഹത്തിന്റെ അനുഗ്രഹ ആശീസ്സുകൾ നേടിക്കൊണ്ടുള്ള യാത്ര 10 ദിവസത്തേക്കാണ് പ്ലാൻ ചെയ്തത്. ഇതിനുള്ളിൽ ഞങ്ങൾക്ക് വിവിധങ്ങളായ ക്ഷേത്രങ്ങൾ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. പ്രയാഗ്രാജ് എത്തുന്നതിന് മുമ്പ് യാത്ര കാറിലായതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് യാത്ര ചെയ്യുക പ്രയാസമായിരിക്കുമല്ലോ. അപ്പോൾ ഇതിനിടയിലുള്ള പല ക്ഷേത്രങ്ങളും സന്ദർശിച്ച് എത്തണം എന്നാണ് ആദ്യം പ്ലാൻ ചെയ്തത്. അങ്ങനെ മധ്യപ്രദേശ് എത്തിയപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ധാരണ മനസ്സിലായി. നമ്മൾ വിചാരിക്കുന്നത്, നമ്മൾ സങ്കല്പിക്കുന്നതിന്റെ അപ്പുറമാണ് പ്രയാഗ്രാജിലുള്ള തിരക്ക്. മധ്യപ്രദേശ്, അതായത് പ്രയാഗ്രാജിന് മുമ്പ് ഒരു 350 കിലോമീറ്ററുകൾക്ക് മുമ്പേ തിരക്ക് നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. കാരണം ഓരോ ടോൾ പ്ലാസകളിലും 10 കിലോമീറ്ററിലധികം തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ഈ യാത്ര പ്ലാൻ ചെയ്ത് ഞങ്ങൾ കുടുംബത്തോടൊപ്പമാണ്, സകുടുംബ സമേതം ആയിട്ടാണ് യാത്ര പ്ലാൻ ചെയ്തത്. പ്രയാഗ്രാജില് സ്നാനത്തിന് ശേഷം കാശി വിശ്വനാഥ സ്വാമിയെ ദർശിക്കണം, അതിനുശേഷം അയോധ്യയിലെത്തണം, അയോധ്യയ്ക്ക് ശേഷം മധുരയിൽ പോകണം. അങ്ങനെയായിരുന്നു യാത്ര ആദ്യം പ്ലാൻ ചെയ്തത്. എന്നാൽ മധ്യപ്രദേശിൽ പ്രവേശിച്ചത് മുതൽ വലിയൊരു തിരക്ക്, ആ വ്യാപ്തി ഞങ്ങൾക്ക് മധ്യപ്രദേശ് മുതൽ അനുഭവിക്കാൻ പറ്റി. ഓരോ ടോൾ പാസുകളും കടക്കണമെങ്കിൽ 10 കിലോമീറ്റർ, ഏകദേശം അരമുക്കാൽ മണിക്കൂറുകളോളം നമ്മൾ ഈ ടോൾ പാസുകളിൽ കാത്തിരിക്കേണ്ടതായിട്ട് വന്നു. അപ്പോഴേ ഏകദേശം ഒരു ധാരണ നമുക്ക് മനസ്സിലായി. ഈ മധ്യപ്രദേശും ഈ പ്രയാഗ്രാജ്, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജും തമ്മിൽ ഈ അതിർത്തി നിന്ന് പ്രയാഗ്രാജിലേക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു 30-40 കിലോമീറ്റർ അത്ര ദൂരമുള്ളൂ. പക്ഷെ അതിന്റെ തിരക്കുകൾ മുഴുവനും അനുഭവിച്ചിരിക്കുന്ന ഒരു പക്ഷെ മധ്യപ്രദേശ് ആയിരിക്കാം. എന്നാൽ 100 കിലോമീറ്ററിന് മുമ്പ് എത്തിയപ്പോൾ ഇനി 100 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ പ്രയാഗ്രാജിലേക്ക് എന്ന് ആ മനസ്സിലാക്കി ആ സ്ഥലം തൊട്ട് തിരക്ക് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമായിരുന്നു. ഈ 18 മണിക്കൂർ എടുത്താണ് ഞങ്ങൾ പ്രയാഗ്രാജിൽ എത്തിയത്. ഈ 100 കിലോമീറ്റർ കവർ ചെയ്യാൻ വേണ്ടി എടുത്ത സമയം 18 മണിക്കൂറാണ്. നമ്മൾ വിചാരിച്ചത് അവിടെ എത്താൻ ഇനിയും ദിവസങ്ങൾ പിടിക്കുമെന്നാണ്. കാരണം ഞങ്ങൾ 10 ദിവസം കൊണ്ട് എത്തേണ്ട ഒരു കാര്യകാല തിരിച്ചെത്തേണ്ട ഞങ്ങൾ 10 ദിവസം കൊണ്ട് പ്ലാൻ ചെയ്തൊരു കാര്യത്തിന്റെ ഭൂരിപക്ഷം ദിവസവും അവിടെ എത്തിച്ചേരാൻ വേണ്ടി എത്തി. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി എത്തില്ല, 10 ദിവസം കൊണ്ട് നമ്മൾ തിരിച്ചെത്തില്ല. അത് മാത്രമല്ല പല ക്ഷേത്ര ദർശനവും ഒഴിവാക്കേണ്ടതായിട്ടും വരും. എന്നാൽ പ്രയാഗ്രാജിലെ അനുഭവങ്ങൾ വളരെ വ്യത്യസ്തമാണ്. നമ്മൾ കണ്ടതൊന്നുമല്ല ഈ ലോകമെന്നും, നമ്മൾ കണ്ടതൊന്നുമല്ല വിശ്വാസമെന്നും, നമ്മൾ അനുഭവിക്കുന്നതൊന്നും അല്ല ആ ആനന്ദമെന്നും, നമ്മൾ ഒന്നും തന്നെ ലോകത്തെക്കുറിച്ച് കണ്ടിട്ടില്ല എന്നും ഉള്ള അനുഭവങ്ങളാണ് പ്രയാഗ്രാജ് നമുക്ക് തന്നുകൊണ്ടിരുന്നത്. കിലോമീറ്ററുകൾ സ്നാനത്തിന് വേണ്ടി കിലോമീറ്ററുകൾ അവിടുത്തെ സർക്കാർ വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. എന്നാൽ ഈ പറയുന്ന തിരക്കൊന്നും പ്രയാഗ്രാജിലില്ല. പ്രയാഗ്രാജില് എത്ര ആളുകൾ ആ നഗരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു അതിനനുസരിച്ചുള്ള ആളുകളെ മാത്രമേ ആ നഗരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നുള്ളൂ. ആ തിരക്ക് അവിടെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ തിരക്ക് നന്നായിട്ട് അനുഭവപ്പെടുന്നത് ഇതുപോലെ ഹൈവേകളിലാണ് ഈ തിരക്ക് മുഴുവൻ വന്നിരിക്കുന്നത്. പ്രയാഗ്രാജിൽ നമ്മൾ പ്രവേശിച്ചതിന് ശേഷം എല്ലായിടവും നമ്മൾ ഒന്ന് ചുറ്റിക്കണ്ടു. വിവിധ സ്റ്റേറ്റുകളല്ല, കേരളം ഒഴിച്ചുള്ള എല്ലാ സംസ്ഥാനങ്ങളും അവിടെ അവരുടെ വിവിധങ്ങളായിട്ടുള്ള പ്ലോട്ടുകൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എല്ലാം ഒന്നും കാണാൻ പറ്റില്ല, കാരണം 15 കിലോമീറ്ററോളം ഈ നദിയുടെ രണ്ട് അറ്റത്തും വിവിധങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് പ്രയാഗ്രാജിൽ നമ്മളെത്തി. പ്രയാഗ്രാജിലെത്തി നമ്മൾ റൂം എടുക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊന്നും ചിന്തിച്ചില്ല. വണ്ടി ഒരു സ്ഥലത്ത് സൈഡാക്കി അത് മുഴുവനും നടന്നു കാണാൻ വേണ്ടിയിട്ടാണ് പ്രാധാന്യം നൽകിയത്. അങ്ങനെ ആ രാത്രിയിൽ കുറെ സമയം പ്രയാഗ്രാജിൽ യമുനയുടെ തീരത്തുകൂടെ നടക്കുകയും തിരിച്ചു വന്ന് കുറച്ചു നേരം കാറിൽ വിശ്രമിച്ച് പിന്നീട് പിറ്റേ ദിവസം ആണ് സ്നാനത്തിന് വേണ്ടി നമ്മൾ പുറപ്പെട്ടത്. അന്നാണ് ആ ഒഴുക്ക്, ആ സ്നാന സമയം, രാവിലെയാണ് ഈ സ്നാനം ഏറ്റവും അധികം ആളുകൾ സ്നാനം ചെയ്യുന്നത്. ആ സമയത്ത് ഒഴുക്ക് വലിയവനെന്നോ ചെറിയവനെന്നോ പാവപ്പെട്ടവനെന്നോ ധനവാനെന്നോ സുന്ദരനെന്നോ സുന്ദരിയെന്നോ സൗന്ദര്യമില്ലാത്തവനെന്നോ ഒരു തരത്തിലുള്ള ബോധവും അവിടെയില്ല. ഗംഗാദേവിയെയും സരസ്വതി ദേവിയെയും യമുനാദേവിയെയും ഒക്കെ സംഗമിക്കുന്ന ആ സംഗമകരയിൽ എല്ലാവർക്കും ഒന്ന് സ്നാനം ചെയ്ത് തനിക്കുള്ള ആ എന്താണ് താൻ ഇന്നുവരെ ചെയ്തിട്ടുള്ള അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ആയിരങ്ങള് ആ നദിക്കരയിലേക്ക്, ആ ത്രിവേണി സംഗമത്തിലേക്ക് ഒഴുകുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങളാണ്. വിവിധങ്ങളായിട്ടുള്ള ഗോത്ര വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിയിരിക്കുന്ന ആളുകൾ, ഇവയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടേതായിട്ടുള്ള രീതികളുള്ള വിവിധ തങ്ങളുള്ള വസ്ത്ര രീതികൾ, ഇതെല്ലാം ഈ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭാരതീയ സംസ്കാരത്തിൽ ആകർഷിച്ചിട്ടുള്ള ലോകത്തെമ്പാടുമായിട്ടുള്ള ജനങ്ങള് ആ ഒരൊറ്റ പോയിന്റിലേക്ക് ഒഴുകിയെത്തുന്നത് അത് നമുക്ക് ലോകം മുഴുവനും പ്രയാഗ്രാജിലേക്ക് എത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. നാഗസന്യാസിമാർ ഇനി ഫെബ്രുവരി 3-ാം തീയതിയോടുകൂടി നാലാം ഘട്ടം സ്നാനം, പ്രധാനപ്പെട്ട സ്നാനഘട്ടങ്ങൾ 3 4 നാലെണ്ണമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കഴിഞ്ഞ് ഈ നാഗസന്യാസം ഒരു വലിയ വിഭാഗം തന്നെ തിരിച്ച് പോയിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് പേരെയൊന്നും കാണാൻ സാധിക്കും. ഇത് 11 ലക്ഷത്തിലധികം നാഗസന്യാസിമാരുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത്രയൊന്നും കാണാൻ കഴിഞ്ഞില്ല, വളരെ കുറച്ചു പേരെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. പലരും പ്രയാഗ്രാജിലെത്തുന്ന എല്ലാവർക്കും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സന്യാസി വിഭാഗമാണ് ഈ നാഗസന്യാസിമാർ.
ആ നാഗസന്യാസിമാരെ കാണുകയും അവരിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള സന്യാസി വിഭാഗങ്ങൾ, ഇപ്പൊ നാഗസന്യാസിമാർ മുതൽ അതിനപ്പുറം വിവിധങ്ങളായിട്ടുള്ള രീതിയിൽ സന്യാസം അനുഷ്ഠിക്കുന്നവരെയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ അതിനുശേഷം പ്രയാഗ്രാജ് യാത്രയ്ക്ക് ശേഷം പിന്നെ ഞങ്ങളുടെ യാത്ര കാശിയിലേക്കായിരുന്നു. കാശി വിശ്വനാഥനെ കണ്ട് തൊഴുക എന്നൊരു ലക്ഷ്യമായിരുന്നു. കാശിയിലെത്തിയപ്പോഴാണ് മനസ്സിലാക്കുന്നത്, കാശി വിശ്വനാഥനെ കാണുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം അസിഘട്ട്. വിവിധങ്ങളായ ഘട്ടുകളുണ്ട് അവിടെ. ഘട്ടുകൾ എന്ന് പറഞ്ഞാൽ ഗംഗാതീരത്ത് പ്രത്യേകം കുളിക്കുന്ന ഓരോ കുളിക്കടവുകൾ വേണമെങ്കിൽ ഘട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന് ആദ്യം നമ്മൾ അസിഘട്ടിൽ പോയി സ്നാനം നടത്തിയതിനു ശേഷം കാശിയെ സംരക്ഷിക്കുന്നത്, കാശിയെ നോക്കുന്നത്, കാശി വിശ്വനാഥന്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് നമ്മൾ എത്തിച്ചേണ്ടത് അസിഘട്ടിൽ പോയി കുളിക്കുക. അസിഘട്ടിന് ശേഷം കാശിയുടെ നായകൻ, കാശിയുടെ രക്ഷകൻ, കാശിയെ സംരക്ഷകൻ ആയിട്ടുള്ള കാലഭൈരവനെ തൊഴുക എന്നുള്ളതാണ്. കാലഭൈരവനെ തൊഴുതതിന് ശേഷമാണ് കാശി വിശ്വനാഥനെ തൊഴേണ്ടത്. അങ്ങനെ കാശിയുടെ സൗന്ദര്യവും കാശിയുടെ ഗംഗാ ആരതിയും എല്ലാം തൊഴുത് കാശി ദർശനം പൂർത്തിയാക്കി വരുമ്പോൾ ജീവിതം തന്നെ ഒരു മറ്റൊരു ലെവലിലേക്ക് എത്തുന്നതായിട്ടാണ് തോന്നിയത്. നമ്മൾ ജീവിച്ചതൊന്നും ഒരു ജീവിതമല്ല എന്നും, നമ്മൾ നിരന്തരം നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുവാണെങ്കിൽ ആ ജോലിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് എനിക്കിന്ന് 10,000 രൂപയാണ് സാലറി കിട്ടുന്നെങ്കിൽ നാളെ അത് 20,000 രൂപയായി കിട്ടണമെന്ന്, അല്ലെങ്കിൽ 50,000 കിട്ടണമെന്ന്, ഇന്ന് ഞാൻ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റിനേക്കാൾ മൂല്യമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കണം നാളെ കഴിക്കേണ്ടത് എന്നൊക്കെ ജീവിച്ച് അങ്ങനെയൊക്കെ ചിന്തിച്ച് ജീവിതം മുന്നോട്ട് പോകുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ആരും കാശി ദർശനമൊക്കെ ജീവിതത്തിൽ ഇതൊന്നുമല്ല ജീവിതം. ജീവിതത്തിന്റെ ജനനവും ജീവിതത്തിന്റെ വളർച്ചയും ജീവിതത്തിന്റെ അവസാനവും ഒക്കെ നമുക്ക് കാശിയിൽ കാണാൻ പറ്റും. മണികർണികയില് നമുക്ക് നമ്മുടെ ജീവന്റെ പ്രസക്തി, നമ്മുടെ ചിന്തകളെല്ലാം അപ്രസക്തമാകുന്നതാണ്. ലോകത്ത് നമ്മൾ ഉണ്ടാകുന്നത് ഒരു ക്ഷിപ്രമായ നിമിഷമാണ്. ആ നിമിഷങ്ങളിൽ നമ്മൾ വ്യാകുലതകൾ കൊണ്ടും സങ്കടങ്ങൾ കൊണ്ടും ഒക്കെ അലഞ്ഞു തിരിയുകയാണ്. ജീവിതത്തെ കണ്ണുകൊണ്ടായിട്ടും കാണാതെ, മനസ്സുണ്ടായിട്ടും ലോകത്തെ അറിയാതെ പോകുന്ന ഒരു ജീവിതമായിട്ടാണ് നമ്മൾ ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഈ ഭൂമിയെ നമ്മൾ കാണാനാണ് ശ്രമിക്കേണ്ടത്. മനസ്സുകൊണ്ട് വിശാലമായിട്ട് കാഴ്ചപ്പാടുകൾ സൃഷ്ടിക്കുകയാണ് വേണ്ടത്. ലോകത്തെ ഒന്നും നമുക്ക് കീഴ്പ്പെടുത്തേണ്ടത് ആവശ്യമില്ല. ലോകത്തില് നമ്മൾ എത്തിയത് വെറും ഒരു സഞ്ചാരിയായിട്ട് മാത്രമുള്ള, ഒരു ഇടവേളയിലെ ഒരു സഞ്ചാരിയായിട്ട് മാത്രമാണെന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് കാശി നൽകുന്നത്. ആ കാശിയുടെ അനുഭവമാണ് ഒരുപക്ഷെ ഇന്ന് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്.
ലക്ഷ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിന്റെ കുശുമ്പും കുന്നായ്മയും സൃഷ്ടിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ജീവിതത്തെ ജീവിക്കേണ്ടത്, ജീവിച്ച് കാണിക്കേണ്ടത് ഒക്കെ കണ്ണു തുറന്നുകൊണ്ടും മനസ്സ് വിശാലമാക്കിക്കൊണ്ടുമാണ്. ആ ഒരു അനുഭവമാണ് എനിക്ക് ഈ യാത്രയിൽ നിന്ന് കിട്ടിയത്. അത് പങ്കുവെക്കണമെന്ന് തോന്നി. ഇനിയും നമ്മൾ പല പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാതെ അലയുകയാണ്. ആ മോചനം, നമ്മൾ ആരാണ്, നമ്മൾ എന്നാണ് ഇവിടെ വന്നത്, നമ്മൾ എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്, ഇനി നമ്മൾ എത്ര നാളിവിടെ ഉണ്ടാകും. എപ്പോഴും നമുക്ക് മടങ്ങേണ്ടതായി വരുമ്പോൾ എങ്ങനെയായിരിക്കും? നമ്മൾ വന്നപ്പോൾ എന്തായിരുന്നു നമ്മൾ? ഈ യാത്രയിൽ നമ്മൾ എന്തെല്ലാം നേടി, എന്തെല്ലാം നഷ്ടപ്പെട്ടു, ഇനി എന്തെല്ലാം നഷ്ടപ്പെടുത്തുന്നു, നമ്മൾ തന്നെ നഷ്ടപ്പെടുന്നു. പിന്നെ എന്തിനാണ് ഈ സങ്കടം, എന്തിനാണ് ഈ ആദി, എന്തിനാണ് ഈ കാത്തിരിപ്പ്? ജീവിക്കുക, ജീവിക്കാനാണ് നമുക്ക് കാശ് തരുന്നത്. ഈ മഹാകുംഭമേളയിൽ നിന്ന് നമ്മളെ പ്രചോദിപ്പിച്ചത് ജീവിക്കുക എന്നുള്ളതാണ്. മറ്റെല്ലാത്തിനെയും മറന്ന്, സങ്കടങ്ങൾ മറന്ന്, കാത്തിരിപ്പുകൾക്കൊക്കെ അവസാനം കൊടുത്ത് ജീവിക്കുക, കണ്ണു തുറന്ന് ജീവിക്കുക, മനസ്സ് തുറന്ന് ജീവിക്കുക. ഒരു വലിയൊരു അനുഭവം. ആ അനുഭവം ഇന്ന് വരെ സ്കൂളുകളിൽ നിന്ന് കിട്ടിയിട്ടില്ല, ഇന്ന് വരെ എനിക്ക് ഉണ്ടായ അനുഭവങ്ങളിൽ നിന്ന് കിട്ടിയിട്ടില്ല. അത് ഈ യാത്രയിൽ നിന്നാണ് കിട്ടിയത്. ആ യാത്രയിൽ നിന്ന് കിട്ടിയ അനുഭവത്തെ, ആ അനുഭവത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഇനിയും ആൾക്കാർക്ക് സാധിക്കട്ടെ എന്നൊരു വിശ്വാസത്തിലാണ് ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.